ഹായ് ഫ്രണ്ട്സ്, നമ്മളുള്ളത് തേനി റോട്ടിലാട്ടാ. തേനിന്ന് മധുരയ്ക്ക് പോണ റോട്ടിലാണുള്ളത്. ഇവിടെ നമ്മൾ വന്നപ്പോൾ ഒരു റോഡ് മൊത്തം പുളിമരങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും പുളിമരങ്ങളാട്ടാ. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിക്കാണ്, നമ്മൾ പോണ യാത്രയിൽ മുളക് കൃഷി പരിചയപ്പെടുത്താൻ പോകുമ്പോൾ മുളക് മുളക് തരുന്നേ, പിന്നെ വേറെ എന്തെങ്കിലും കൃഷികൾ പരിചയപ്പെടുത്താൻ പോകുമ്പോൾ അത് തരുന്നേ. ഏ അപ്പം നമുക്ക് യാത്ര ചെയ്യാനുള്ള മനസ്സുണ്ടായാൽ മതി, എല്ലാ സാധനങ്ങളും വഴിയെ കിട്ടും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ചിലവേ വരുന്നുള്ളൂ യാത്ര ചെയ്യുമ്പോൾ. ഒരു ദിവസത്തിനും രണ്ട് ദിവസത്തിനും മേടിക്കുന്ന സാധനങ്ങൾ ഏറെ ഒരു അൻപത് രൂപ നൂറ് രൂപേൻ്റെ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലവ് കഴിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ യാത്ര ചെയ്യാൻ ആരും പേടിക്കണ്ട. നമ്മളൊരു അഭിപ്രായം നമ്മളൊരു എക്സ്പീരിയൻസും നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അടിപൊളിയാണ്, നമുക്ക് മനസ്സുണ്ടായാൽ മതി, ബാക്കിയൊക്കെ വഴിയെ നടക്കൂട്ടാ. അപ്പോൾ ഈ കാണുന്ന സൈഡിലാണ് കേട്ടോ പുളിമരങ്ങളുള്ളത്. അടിപൊളി. ആ കാണുന്ന നീളം മൊത്തം പുളിമരാണ്, ഫുള്ള് പുളിമരാണ് കേട്ടോ. അതാ പഴുത്തതുണ്ട്, പിന്നെ പച്ചുണ്ട്. നമുക്കിപ്പോൾ ഇത് കൂട്ടിക്കാണ്ട് കഞ്ഞി കുടിച്ചൂടെ, അല്ലെങ്കിൽ ചോറ് കഴിച്ചൂടെ? യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എന്തല്ല, അടിച്ചു പൊളിച്ചിട്ട് പൈസ തീർക്കണ പരിപാടിയല്ല. പലതും കണ്ട് ആസ്വദിച്ച് പോവാന്നുള്ളതാണ് കേട്ടോ. അതാണ് നമ്മൾ ഉൾക്കൊണ്ടതും അതാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും.